അപ്പൊ നമ്മൾ പുതിയ വീഡിയോയുമായി വന്നതാണ്. നമ്മൾ തീപ്പെട്ടിക്കൊള്ളിന്റെ പാത്രമല്ലേ, പെട്ടി, ആ കൂട് കൊണ്ട് നമ്മളൊരു കൂടുണ്ടാക്കി, അല്ല, ഒരു ബുക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ ഗായ്സ്.
സ്റ്റാർട്ട്.
അപ്പൊ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ അപ്പൊ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഈ പെട്ടി പോലത്തെ സാധനം വേണം, ഒരു പശ വേണം, ഒരു പേപ്പർ വേണം, ഒരു കത്രിക വേണം.
സ്റ്റാർട്ട്.
ഇത്ര മതി, ഇത് ആവശ്യമില്ല.
ഇത് ആവശ്യമില്ല.
അപ്പം അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്യട്ടോ.
അപ്പം ശ്യാമ് കട്ട് ചെയ്യണത് ക്ലിയർ ഇല്ലല്ലോ. ആ ഇപ്പം ഉണ്ട്.
അപ്പം ഒരു ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
കട്ട് ചെയ്ത് കഴിഞ്ഞ് അത് പോക്കണോ ശ്യാം? അത് പോക്കണല്ലേ?
ഈ വര ക്ലിയർ ആക്കണം.
കുറച്ച്
അപ്പം
നമ്മളത് അധികം ഹൈടെക് ക്യാമറ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പം ഈ പേപ്പർ വെച്ചിട്ടാണ്.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഒരു കാര്യം മറ പറയാൻ മറന്നുപോയി. ഇങ്ങനത്തെ പേപ്പർ വേണം കേട്ടോ.
ഇത് ഏത് പേപ്പറാണെന്നൊന്ന് കാണിച്ചു കൊടുക്ക്. എ ഫോർ ഷീറ്റ് അല്ല, പക്ഷെ കളറുള്ള അതിനെക്കാട്ടി ചെറിയൊരു പേപ്പറാണ് കേട്ടോ.
അപ്പം ആ പേപ്പർ കട്ട് ചെയ്യാം.
അപ്പം നമ്മൾ കാണിച്ച ആ പേപ്പർ കട്ട് ചെയ്യാം.
അപ്പം ഗായ്സ്, അപ്പോൾ ഇതൊന്ന് ഏകദേശം ഒരു അളവെടുക്കട്ടോ പെണ്ണുണ്ട്.
അപ്പം നമ്മൾ അത് അളവെടുത്തിട്ട് വെട്ടണം. നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ഇതാ ഈ തീപ്പെട്ടിൻ്റെ ആ സാധനത്തിൻ്റെ അളവെടുക്കാം. ശ്യാമിന് അധികം പറയാൻ കഴിയില്ല, അത് ഓനെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയണേ. അപ്പം നിങ്ങൾ കമൻ്റ് ഇടും ഓൻ്റെ വീഡിയോയിൽ വന്നിട്ട് റിഫുദുഫ് എന്തിനാണ് വർത്തമാനം പറയണതെന്ന്. ഓനിക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പം വേണ്ട ഗൈസ്, അല്ലേ സിത്തോ?
ഏകദേശം ഒരു അളവ് കിട്ടും. അപ്പം ഈ അളവിനേക്കാൾ ഒരിത്തിരി കൂട്ടി വെട്ടണം. അപ്പം വെട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പം പേപ്പറെല്ലാം സെയിം ആക്കാട്ടോ. എന്നിട്ട്
ആ പേപ്പർ എല്ലാം സെയിം ആക്കി കട്ട് ചെയ്യാം.
അപ്പം ഇങ്ങനെ വന്നിട്ടില്ല. വെട്ടിക്കഴിഞ്ഞ് പിന്നടിക്കാൻ പോണേ
അപ്പം ഇനി ആ തീപ്പെട്ടിൻ്റെ അതുമേ വെച്ച് പിന്നടിക്കണം.
കേട്ടോ.
ആവശ്യമില്ലാത്ത വെട്ടിക്കളയാം.
അപ്പോൾ ഗായ്സ്, ഒട്ടിച്ച് കഴിഞ്ഞാൽ പശ തേക്കാം.
പശ തേച്ചിങ്ങാണ്ട് നമ്മളെ ഈ ചട്ട ചട്ട ഇടണം. കാണുന്നുണ്ടോ? അത് കാണില്ലത്. അപ്പം ഇനി തൊട്ടിട്ടോ ഗൈസ്.
അപ്പം ഇനി ഇതിനെന്ത് ചെയ്യണം? ഏ സിത്തു?
ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ മടക്കാം.
ഇത്രേ ഉള്ളൂ സ്റ്റാർട്ട്. അപ്പം ഈ ഒരു ബുക്ക് പോലെ അതിലും വരച്ചു കൊടുക്കാം. ഇത് അവൻ്റെ ആര് വരച്ചതാ? ആരുണ്ടാക്കിയതാ?
ഇത്താത്ത.
താത്തുണ്ടാക്കിയതാണ്. അപ്പം അതുപോലെ അവൻ വരയ്ക്കുന്നുണ്ട്. നമ്മൾക്ക് എൻഡിൽ കാണാം, ഈ വീഡിയോയുടെ എൻഡിൽ അവസാനത്തിൽ കാണാം.